Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികൾ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് മലബാർ സ്പെഷ്യൽ കായ്പോളയുടെ റെസിപ്പിയാണ് കേട്ടോ. കിഡു ടേസ്റ്റുള്ള റെസിപ്പിയാണ്. മുട്ടയുടെ മണമൊന്നും ഒട്ടും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കായ്പോളയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്യിൽ ചെയ്യുമ്പോഴാണ് കായ്പോളയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം നെയ്യ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് കുറച്ച് കാഷ്യൂ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കുക. ശേഷം ഞാനിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഈത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈത്തപ്പഴമൊന്നും കായ്പോളയിൽ ചേർക്കുന്നത് കണ്ടിട്ടില്ല ഞാൻ. പക്ഷേ ഞാനിങ്ങനെ ചെയ്ത് നോക്കിയ സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിങ്ങനെ കടിക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ആ മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരുന്ന സമയത്ത് നമുക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റ് കൂട്ടാനായിട്ട് കുറച്ച് ഏലക്കായ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരം അത്രയും മതി കേട്ടോ. നമ്മൾ ഈ ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ ഈത്തപ്പഴമൊക്കെ ചേർത്തതിനെ കൊണ്ട് നല്ല മധുരം അത് കടിക്കുമ്പോഴേ ഉണ്ടാവും. അപ്പം മധുരം വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം പഴുത്തിട്ടുള്ള ഒരു മീഡിയം സൈസിലുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല മധുരമുള്ള നേന്ത്രപ്പഴമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ നേന്ത്രപ്പഴം എടുക്കുകയായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് എന്താ നെയ്യിലിട്ട് വാട്ടിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത്രയും മതിയാവും. പഴത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കുക. അത് നല്ലപോലെ ഒന്ന് വഴന്ന് വന്ന ശേഷം, നെയ്യിലിട്ടൊന്ന് വഴന്ന് വന്ന ശേഷം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ നട്ട്സിൻ്റെയൊക്കെ മിക്സ് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ പഴത്തിലേക്ക് ഈ തേങ്ങയും അതുപോലെ തന്നെ നട്ട്സൊക്കെ ഒന്നങ്ങ് മിക്സാക്കി കിട്ടുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഞാൻ എടുത്ത പഴം നല്ലോണം പഴുത്തതിനെ കൊണ്ടാണ് ഇതിങ്ങനെ നല്ലോണം ഉടഞ്ഞ് കിട്ടിയത് കേട്ടോ. അപ്പോൾ പഴുത്ത പഴത്തിൽ ചെയ്യുമ്പോൾ എനിക്ക് നല്ല ടേസ്റ്റായിട്ടാണ് തോന്നിയത്. മിക്സാക്കി എടുത്തത് ചൂടാറാനായിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഈ ഒരു അളവിലെടുക്കുമ്പോൾ മൂന്ന് മുട്ട തന്നെ മതിയാവും കേട്ടോ. അതിൽ കൂടുതൽ മുട്ട ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മുട്ടയും പഴത്തിൻ്റെ മിക്സൊക്കെ ഒരേപോലെ കിട്ടണം. അപ്പോഴാണ് ഈ സ്നാക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഏലക്കായോ അല്ലെങ്കിൽ വാനില എസൻസോ ചേർത്ത് കൊടുക്കുക. വാനില എസൻസ് ആവുമ്പോൾ നമുക്ക് മുട്ടയുടെ മണം ഒട്ടുമില്ലാതെ തന്നെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പാലും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. ഇതപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചൂടാറിയിട്ടുള്ള തേങ്ങയുടെ നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നങ്ങ് ചൂടാറിയ ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ, കാരണം ഇത് മുട്ടയുടെ മിക്സല്ലേ, അപ്പോൾ അത് ഇങ്ങനെ വെന്ത് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ചൂടാറിയ ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ മുട്ടയുടെ മിക്സും പഴത്തിൻ്റെ മിക്സും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. അങ്ങനെ ഇതുപോലെ ഒരു സോസ് പാനോ അല്ലെങ്കിൽ പാനോ ഏതെങ്കിലും എന്തെങ്കിലും ഒന്ന് എടുക്കുക, നിങ്ങൾക്ക് സൗകര്യത്തിനുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നെയ്യാക്കി കൊടുക്കുക. നെയ്യ് മുഴുവനും ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്ത ശേഷം നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ എന്താ മുട്ടയുടെയും ഇതിൻ്റെയൊക്കെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് അതങ്ങ് ഒഴിച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ആ സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് അതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഇത് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഡയറക്റ്റ് ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. ഇതുപോലെ ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും ഒരു പഴയ തട്ടോ അല്ലെങ്കിൽ തവ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ തവ ഒന്ന് ചൂടായി വന്ന സമയത്ത് നമ്മളുടെ ഈ സോസ് പാൻ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. പത്ത് മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങയുടെ നട്ട്സിൻ്റെ മിക്സ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. മുകൾ വശം നല്ലോണം വേവുന്നതിന് മുമ്പ് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്, എന്നാലാണ് അത് ഒട്ടിയിരിക്കുള്ളൂ കേട്ടോ. ശേഷം ഇതൊന്ന് വെന്ത് വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കുക. ടൈം ഞാൻ പറയുന്നില്ല കേട്ടോ, ഓരോരുത്തരും എടുക്കുന്ന പാനിനനുസരിച്ച് ഇതിൻ്റെ വേവിൻ്റെ സമയത്തിൽ വ്യത്യാസം ഉണ്ടാവും. കുറച്ച് പരന്ന ടൈപ്പ് പാനാണ് എടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇടയിൽ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്ത് നോക്കുന്ന സമയത്ത് അത് ക്ലിയർ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാവും. ആ സമയത്ത് ഇതുപോലെ വേറൊരു പാനിലേക്ക് നമ്മൾ നെയ്യ് പുരട്ടിയ പാനിലേക്ക് തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ വേവാനായിട്ടൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ആ സൈഡൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്നങ്ങ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ നോ നോക്കാൻ കുറച്ച് സമയം വൈകിയതിനെ കൊണ്ട് ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കരിഞ്ഞൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മലബാർ സ്പെഷ്യൽ കായ്പോളയുടെ റെസിപ്പി ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ മുട്ടയിൽ വാനില എസൻസൊക്കെ ചേർത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒട്ടും മുട്ടയുടെ ടേസ്റ്റോ മണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈത്തപ്പഴമൊക്കെ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.